കൈതപ്പൂ മണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നു നിൻ മാരൻ വന്നു മധുരം തന്നോ. കൈതപ്പൂ മണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നു നിൻ മാരൻ വന്നു മധുരം തന്നോ. ഇന്ന് ധനുമാസത്തിലെ തിരുവാതിര. ഏവർക്കും എന്റെ തിരുവാതിര ആശംസകൾ. ഇന്ന് ഭഗവാന്റെ പിറന്നാളാണെന്നുള്ളൊരു വിശ്വാസമുണ്ട്. കൂടാതെ ഇന്നത്തെ ദിവസമാണ് പരമേശ്വരന്റെയും പാർവതീദേവിയുടെയും പരിണയം നടന്ന ദിവസം എന്നൊരു വിശ്വാസം കൂടിയുണ്ട്. ഇന്നത്തെ ദിവസം പാർവതീദേവി തുടിച്ചു കുളിച്ചും ഊഞ്ഞാലാടിയും ആഹ്ലാദ ചിത്തയായി വെറ്റില മുറുക്കിയും അങ്ങനെ ആഹ്ലാദിച്ചു നടന്ന ഒരു ദിവസമാണിന്ന്. ഭഗവാന് വേണ്ടി വ്രതമനുഷ്ഠിച്ച ദിവസം കൂടിയാണ് ഇന്നാണ് ഇന്ന് എന്നാണ് വിശ്വാസം. അപ്പോ മലയാളി സ്ത്രീകളെല്ലാവരും ഈ നെടുമംഗല്യം അണിഞ്ഞ അല്ലെങ്കിൽ മംഗല്യവതികളായ സ്ത്രീകളെല്ലാവരും അവരവരുടെ ഭർത്താക്കന്മാർക്ക് വേണ്ടിയിട്ട് അവരുടെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടിയിട്ട് വ്രതം നോൽക്കുന്ന ദിവസം കൂടിയാണ് എന്നാണ് ഒരു വിശ്വാസം. അപ്പോ ഇന്നത്തെ ദിവസം എന്റെ കുട്ടിക്കാലത്തെ ഓർമ്മകളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങള് പുഴയിൽ പോയിട്ട് തുടിച്ചു കുളിച്ചാണ് സാധാരണ മൂന്ന് മണിക്ക് എണീറ്റ് തുടിച്ചു കുളിക്കാനൊക്കെ പോവും. മഞ്ഞളൊക്കെ തേച്ച് തുടിച്ചു കുളി കഴിഞ്ഞിട്ട് വരുമ്പോ വായ്ക്കുരവ ഇട്ടിട്ടൊക്കെയാണ്, വായ്ക്കല ഇട്ട് വരിക എന്നാ പറയാ, വായ്ക്കുരവ ഇട്ടിട്ടാണ് വരിക. പുതിയ വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് നമ്മുടെ വീടുകളിൽ വരുമ്പോ കൂവപ്പായസം കുറുക്കിയതും അതുപോലെ പാളയംകോടൻ പഴം എന്ന് പറയും തൃശ്ശൂർ നാട്ടില്, മറ്റുള്ള നാടുകളിൽ എനിക്കറിയില്ല ഇതിനെന്താ പറയാന്നുള്ളത്. പാളയംകോടൻ പഴം, കുവനൂറ് കുറുക്കിയത്, പപ്പടം കാച്ചിയത്, അതുപോലെ എല്ലാ തരത്തിലുള്ള ഫലങ്ങളും, അതായത് ചേമ്പ്, ചേന, കാവത്ത്, കായ എന്ന മുതിര, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇട്ടിട്ട് പുഴുക്കുണ്ടാക്കി അങ്ങനെ നല്ലൊരു പുഴുക്കാണ് അന്നത്തെ ദിവസം കഴിക്കുക. അരിയാഹാരം പാടെ ഉപേക്ഷിച്ച് അങ്ങനെ നന്നായിട്ട് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് നോൽമ്പ് നോറ്റ് നൂറ്റൊന്ന് വെറ്റില മുറുക്കണം എന്നാണ് പറയാ. സാധാരണ സ്ത്രീകള് നൂറ്റൊന്ന് വെറ്റില മുറുക്കണം എന്നാ പറയാ. നൂറ്റൊന്ന് വെറ്റിലയൊക്കെ മുറുക്കി കണ്ണെഴുതി പൊട്ടുതൊട്ട് നല്ല നെടു മംഗല്യവതികളായി പാതിരാപ്പൂ ചൂടി. പാതിരാപ്പൂ എന്ന് പറഞ്ഞാല് കൊടുവേലി പൂവ്, കൊടുവേലി എന്ന് പറയും അതിന്. ആ കൊടുവേലിയും ഉണ്ടാവുന്ന ഈ സമയത്ത് ഈ സീസണിൽ ഉണ്ടാവുന്ന ഒരു പൂവാണത്, കൊടുവേലി പൂവ്. പാതിരാപ്പൂവെന്നും അതിനൊരു പേരുണ്ട്. പാതിരാപ്പൂവൊക്കെ ചൂടി ദശപുഷ്പം ചൂടി അങ്ങനെ മംഗല്യവതികളായ സ്ത്രീകള് പിന്നെ വളരെ മനോഹരമായി ചുവടുകളൊക്കെ വെച്ച് തിരുവാതിര കളിക്കുന്ന എല്ലാ വീടുകളിലും തിരുവാതിരയൊക്കെ കളിച്ച് അവരവരുടെ ഭർത്താക്കന്മാർക്ക് വേണ്ടി ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിച്ച് വ്രതമെടുത്ത് വ്രതമനുഷ്ഠിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ധനുമാസത്തിലെ തിരുവാതിര. ഭഗവാന് വേണ്ടിയിട്ട് പാർവതീദേവി വ്രതമെടുത്ത പോലെ തന്നെ ഉം അവരവരുടെ ഭർത്താക്കന്മാർക്ക് വേണ്ടിയിട്ട് വ്രതമെടുക്കുന്ന ഒരു ദിവസം കൂടിയാണ് ധനുമാസത്തിലെ തിരുവാതിര. അപ്പോ ഒരിക്കൽ കൂടി ഏവർക്കും എന്റെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ തിരുവാതിര ആശംസകൾ. നന്ദി, നമസ്കാരം. Thank you.